Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഉണ്ടാലോ. സിമ്പിളായിട്ട് നമുക്ക് ഒരുപാട് സമയം എടുക്കാതെ ഒരുപാട് സാധനങ്ങളില്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ട് ഇത്. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് അര കപ്പോളം റവ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ റവ നമ്മളിത് ഒരു പാത്രത്തിൽ ഇട്ടെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ആദ്യം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം കേട്ടോ നമ്മളിതിലേക്ക് റവ ഇട്ടെടുക്കാൻ. റവ ഇട്ടതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് വാർത്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു കളറും സ്മെല്ലും ഒക്കെ മാറി വരുന്നത് വരെ നന്നായിട്ട് ലോ ഫ്ലെയിമിട്ട് വാർത്തിട്ടെടുക്കാം. ഇപ്പോൾ റവ നന്നായിട്ട് വറന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ചെറിയ ചെറിയൊരു തരിതരിപ്പുള്ള രീതിക്ക് ഒന്ന് പൊടിച്ചിട്ടെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ റവ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു രീതിക്ക് ഒന്ന് പൊടിഞ്ഞ് എന്നാൽ പൊടിഞ്ഞിട്ടില്ല, ആ ഒരു രീതിക്ക് വേണ്ടിയിട്ട് നമ്മളിത് പൊടിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളിതിനി ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ റവയിലേക്ക് ഒരു ടീസ്പൂണോളം നല്ല പുളിപ്പുള്ള തൈര് ഇട്ടെടുക്കാം കേട്ടോ. നല്ല പുളിപ്പുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ മതിയാവും. അതിന് കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. നമ്മൾ റവ അര കപ്പല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പം നമ്മളിത് ആ തൈരും റവയും വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം കേട്ടോ. മീഡിയം വലുപ്പത്തിലുള്ള സവാള മതി, വലുതൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ മീഡിയം വലുപ്പത്തിലൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളിതിലിടുന്ന സമയത്ത് ഒന്ന് ആ സവാളിനെ കൈ വെച്ചിട്ട് ഒന്ന് നിരട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഒരു മൂന്നോ നാലോ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അതിന് കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ ഇതാ നമ്മൾ റവയൊക്കെ ഈ വെള്ളം നന്നായിട്ട് കുടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാകത്തിന് വേണം നമ്മൾ മാവ് റെഡിയാക്കിയിട്ട് എടുക്കാൻ. നല്ല ലൂസാണ്ടില്ല, ഈ രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ മാവ് റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മാവ് ഇപ്പം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ രീതിക്ക് വേണം നമ്മളെ മാവ് റെഡിയാക്കിയിട്ടെടുക്കാൻ വേണ്ടി. ഇനി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് ഇപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മളെ വെള്ളാപ്പ ചട്ടി ഉണ്ടല്ലോ, അപ്പച്ചട്ടി, അതാട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു പിഞ്ച് മുളക് പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളെ മാവ് ഒരു രണ്ട് സ്പൂണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ അടച്ച് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ലോ ഫ്ലെയിമിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ താഴത്തെ ഭാഗത്തൊക്കെ നന്നായിട്ട് കുക്കായിട്ട് ഇങ്ങനെ മുരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക, അല്ലാണ്ട് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും, ഉൾഭാഗം വേവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു സൈഡും കൂടി നമുക്കൊന്ന് കളർ മാറി കിട്ടാൻ വേണ്ടി മാത്രം നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ സൈഡിൽ നിന്ന് നമ്മൾ തിരിച്ചിട്ടതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് കളറൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി മാത്രമായിട്ട്. ഇപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ റവ വെച്ചിട്ട് എന്നും ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ കറിയൊന്നും ഇല്ലാതെ തന്നെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ടാലോ, നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് ഈ ഒരു റെസിപ്പി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോ പിന്നെ കാണാം. Bye, thank you.